കെവിനെയും നീനുവിനെയും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. മലയാളികൾ ഉള്ളിടത്തോളം കാലം കെവിനെയും നീനുവിനെയും ഓർക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദാരുണമായ ആ സംഭവം നടന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു നീനുവിന്റെ പിതാവും സ്വന്തം സഹോദരനും ചേർന്നുകൊണ്ട് കെവിന്റെ ജീവനെടുത്തത്. പിന്നീട് നീനുവിന് തുണയായത് കെവിന്റെ കുടുംബം തന്നെയായിരുന്നു. കെവിൻ വധക്കേസിൽ പ്രതികളായ നീനുവിന്റെ അച്ഛനും സഹോദരനും ഇപ്പോഴും ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. നീനുവിന് ഒരിക്കലും അവരോട് ക്ഷമിക്കാനോ പൊറുക്കാനോ സാധിക്കില്ല. കണ്ണീർ വറ്റാത്ത കണ്ണുകളും നിഷ്കളങ്കമായ ചിരിയുമുള്ള നീനുവിന്റെ മുഖം ഇപ്പോഴും മലയാളികൾക്ക് നൊമ്പരം തന്നെയാണ്. സുമനസ്സുകളുടെ സഹായത്തോടെ നീനു പഠനം തുടർന്നു എന്ന വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നീനുവിനെക്കുറിച്ച് പിന്നീട് വ്യക്തമായ ഒരറിവും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്കായിരുന്നു നീനുവിന്റെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ചറിയാൻ ആഗ്രഹമുണ്ടായത്. നീനുവിന്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണെന്നറിയാൻ ആഗ്രഹിക്കുന്നവർ നിരവധി പേരായിരുന്നു. നീനുവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില സ്പോൺസർമാരുടെ സഹായത്തോടെ നീനു തന്റെ പഠനമെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിനുശേഷം നീനു ഡിസംബറിൽ നീനുവിന്റെ വിവാഹമായിരുന്നു. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ പിതാവ് തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ വിവാഹം നടത്തിക്കൊടുത്തത്. വീട്ടുകാരുമായി നീനുവിന് ഇപ്പോഴും യാതൊരു ബന്ധം എല്ലാത്തിനും നീനുവിന് സപ്പോർട്ടായി കൂടെ ഉണ്ടായിരുന്നത് കെവിന്റെ മാതാപിതാക്കൾ തന്നെയായിരുന്നു. കെവിൻ മരിച്ചതിന് ശേഷം നീനുവിനെ സ്വന്തം മകളെപ്പോലെ തന്നെയാണ് കെവിന്റെ അച്ഛനും അമ്മയും നോക്കിയിരുന്നത്. അവർ മുൻകൈ എടുത്ത് തന്നെയാണ് നീനുവിന്റെ വിവാഹം നടത്തിക്കൊടുത്തതും. കെവിൻ മരിച്ചതിന് ശേഷം കെവിന്റെ കെവിൻ മരിച്ചതിന് ശേഷം നീനു കെവിന്റെ വീട്ടിൽ തന്നെയായിരുന്നു താമസം. കെവിന് ഒരു സഹോദരിയുമുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കെവിന്റെ അച്ഛൻ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. അതിനുശേഷം ഒരുപാട് സ്പോൺസർമാരുടെ സഹായത്തോടു കൂടിയിട്ടാണ് നീനു തന്റെ പഠനമെല്ലാം പൂർത്തിയാക്കിയത്. അതിനുശേഷം വിവാഹത്തിന് കെവിന്റെ വീട്ടുകാർ നീനുവിനെ ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെയാണ് നീനു പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നത്. ഇപ്പോൾ സന്തോഷത്തോടെ നീനു ജീവിക്കുന്നു. നിരവധി പേരാണ് നീനുവിന്റെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ നീനു വിവാഹിതയായി എന്ന വാർത്ത വരുമ്പോൾ നിരവധി പേർക്കാണ് ആശംസകൾ നേരുന്നത് നീനുവിന്.